നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആണവശക്തിയിലേക്ക് അതിവേഗം കുതിക്കാൻ ഇറാൻ. അപകടം മണത്ത് ടെഹ്‌റാനിൽ ചാരന്മാരെ ഇറക്കിയിരിക്കുകയാണ് മൊസാദ്. ഇറാന്റെ പല ഭാഗത്തായി മൊസാദ് ടീം ഇറങ്ങിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോകത്തിനു മുന്നിൽ നിന്ന് ഇറാൻ ഒളിപ്പിക്കുന്ന ആണവ കേന്ദ്രങ്ങൾ കണ്ടെത്തി തകർക്കാനാണ് ഇസ്രയേലി ചാരന്മാർ ഇറങ്ങിയിരിക്കുന്നത്. മൊസാദ് ഇറങ്ങിയെന്ന സംശയം ഉടലെടുത്തതോടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഈ നീക്കത്തിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഭൂമിക്കടിയിലാണ് ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെന്ന് ഇസ്രയേലും അമേരിക്കയും വാദിക്കുന്നു. മധ്യേഷ്യയിലെ ആണവ ഭീഷണിയാണ് ഇറാനെന്ന് ചൂണ്ടിക്കാട്ടി അമേരിക്ക പലതവണ രംഗത്ത് വന്നിട്ടുണ്ട്. മുൻപ് ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും അമേരിക്ക പുറത്തുവിട്ടിരുന്നു. ഇറാൻ ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണ കേന്ദ്രം പണിഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന ആരോപണമാണ് അമേരിക്ക വീണ്ടും ഉയർത്തുന്നത്. മരുഭൂമിയിലൂടെയുള്ള വിശാലമായ റോഡ് ഒരു മലയുടെ അടിവാരത്തിൽ അവസാനിക്കുകയാണ്. ജനവാസ കേന്ദ്രമല്ലാത്ത പ്രദേശത്ത് സൈനികമായ നീക്കമാണ് നടക്കുന്നതെന്നും അമേരിക്ക പറയുന്നു. ഇസ്രയേലും അമേരിക്കയും മാത്രമല്ല, ലോകരാജ്യങ്ങൾ ഇപ്പോൾ ചർച്ചയാക്കുന്നത് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചാണ്. ആണവ രാഷ്ട്രങ്ങളുടെ മേൽ അപ്രതീക്ഷിത ആക്രമണം നടത്തിയ ഇറാന്റെ ആണവ മോഹങ്ങളെപ്പറ്റിയും ചർച്ചകൾ ഉയർന്നിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയിൽ രാജ്യാന്തര ആണവോർജ ഏജൻസി മേധാവിയായ റാഫേൽ ഗ്രോസി ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. നിലവിൽ ആണവ രാഷ്ട്രമല്ലെങ്കിലും സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ഇറാനുണ്ട്. അടുത്തിടെയായി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ അളവിൽ ഉയർന്നിട്ടുണ്ടെന്ന് ഗ്രോസി പറയുന്നു. വെപ്പൺസ് ഗ്രേഡ് യുറേനിയം എന്ന തലത്തിന് വളരെ അടുത്താണ് ഇറാനെന്നും ഗ്രോസി പറഞ്ഞു. മധ്യ ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നട്ടാൻസ് ആണവ നിലയം പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റായ നട്ടാൻസിന്റെ വിസ്തൃതി ഒരു ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഏകദേശം പത്തൊൻപതിനായിരം സെൻട്രിഫ്യൂജുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഉടമ്പടിയെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന യുറേനിയം സമ്പുഷ്ടീകരണം പിന്നീട് ഇറാൻ വീണ്ടും തുടങ്ങിയിരുന്നു. ഈ നിലയത്തിൽ സൈബർ ആക്രമണങ്ങളും സ്പൈവെയർ ഉപയോഗിച്ചുള്ള വൈദ്യുതി മുടക്കവും നടന്നത് വലിയ വാർത്തയായിരുന്നു. ചില സ്ഫോടനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് ആണെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇസ്രയേൽ വികസിപ്പിച്ച സ്റ്റക്സ്നെറ്റ് എന്ന കുപ്രസിദ്ധ വൈറസിന്റെ ആക്രമണങ്ങളിൽ പകുതിയിലധികവും ഇറാനിലായിരുന്നു. ഈ ആക്രമണങ്ങളിൽ പലതിന്റെയും ലക്ഷ്യം ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ നിലയങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്.
ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ആക്രമണം ലോക ശ്രദ്ധ നേടിയിരുന്നു. നട്ടാൻസ് ആണവ നിലയത്തിന് രണ്ടായിരത്തി പത്തിൽ ഇന്റർനെറ്റുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. നിലയത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം ഒരു സ്വകാര്യ നെറ്റ്വർക്ക് വഴി കണക്റ്റഡ് ആയിരുന്നുവെങ്കിലും അട്ടിമറികൾ ഭയന്ന് ഇവയെ ഒന്നും സൈബർ ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിന്റെ തന്ത്രപരമായ പദ്ധതിയിൽ ഒരു ചാരൻ നിലയത്തിനുള്ളിൽ കടന്ന് തന്റെ കയ്യിലുള്ള പെൻഡ്രൈവിൽ നിന്ന് നിലയത്തിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലേക്ക് വൈറസിനെ കടത്തിവിടുകയായിരുന്നു. അകത്ത് കയറിയ വൈറസ് ദീർഘകാലം ഉറങ്ങിക്കിടന്നു, നിയോഗം വരുന്നതും കാത്ത്. ഒടുവിൽ അത് സംഭവിച്ചു. ഒരു ദിവസം വൈറസുകൾ ഉണർന്നെണീറ്റു. നിലയത്തിന്റെ സംവിധാനങ്ങളെല്ലാം സുഗമമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇറാനിയൻ അധികൃതരെ വൈറസ് തെറ്റിദ്ധരിപ്പിച്ചു. അതിനൊപ്പം തന്നെ തങ്ങളുടെ ഉടമസ്ഥർക്ക് നിലയത്തിന്റെ നിയന്ത്രണം നേടിക്കൊടുക്കുകയും ചെയ്തു.